ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. വിക്രം ജയിലിൽ നിന്ന് ഏകദേശം പണിയൊക്കെ തീർത്തിട്ട് അവൻ അവിടെ പോയി ഒരു മൂലയിൽ ഇരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മനോഹർ വരികയാണ്. സോറി, മനോഹറല്ല, രാഹുൽ. സരിയുവാണോ അങ്കിളെ കാണാൻ വന്നേ? ആ അതെ. അവൻ മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുകടാ ആ മനോഹർ. മോളും ഭാര്യയും കൂടെ ടെക്സ്റ്റൈൽസിൽ പർച്ചേസിന് പോയപ്പോൾ അവൻ അവിടെ അവരെ ഫോളോ ചെയ്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി എന്ന്. എടുത്തുകൊണ്ട് പോയെന്നോ? അതെങ്ങനെ? എടാ, ടെക്സ്റ്റൈൽസിൽ കയറുമ്പോൾ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഇരുത്തിയിട്ടാണല്ലോ മിക്കപ്പോഴും സ്ത്രീകൾ പർച്ചേസിന് പോകുന്നത്. അതുപോലെ അവർ അവനെ കുഞ്ഞിനെ അവിടെ ഇരുത്തി. അതിനുശേഷമാണ് കുഞ്ഞിനെ അവൻ എടുത്തുകൊണ്ട് പോയത്. മോള് കണ്ടില്ല. പിന്നെ കുഞ്ഞിനെ തിരികെ കൊണ്ടുവന്ന് വെക്കുമ്പോഴും അവൾ കണ്ടില്ല. അവനാണോ എന്നൊരു സംശയം തോന്നിയത് കൊണ്ടാണ് അവൾ ഇങ്ങോട്ടേക്ക് വന്നത്. പരോളിൽ ഇറങ്ങിയെന്നറിഞ്ഞപ്പോൾ അവൾക്ക് ഉറപ്പായി അവിടെ നിന്ന് എടുത്തു മാറ്റിയത് അവൻ തന്നെയാണെന്ന്. എന്തായാലും നമ്മളൊക്കെ കരുതുന്നത് പോലെ ജീവിക്കാൻ പറ്റില്ല. ഈ കുഞ്ഞിൻ്റെ പിന്നാലെ നടക്കുന്നത് എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടാ അങ്കിളെ. അത് തന്നെയാണ് എൻ്റെയും വിശ്വാസം. പ്രത്യേകിച്ചും അവൻ കിരണിൻ്റെയും കല്യാണിയുടെയും സിമ്പതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നുമുണ്ട്. ജീവിക്കണം. കിരണിനെ പോലെ കരുത്തനായ ഒരുത്തൻ കൂടെയുണ്ടെങ്കിൽ പേടിക്കണല്ലോ. അതായിരിക്കും അവൻ മനസ്സിൽ കാണുന്നത്. അവൻ അങ്ങനെ ചെയ്യുന്നത് വളരെ മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും അവൾ അവൻ അകത്തേക്ക് വരുന്നത് വരെ അവൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാവും. അകത്തിട്ട് അവനെ സരയു തീർക്കുന്നെങ്കിൽ തീർക്കട്ടെ. അങ്ങനെ തീർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലടാ. പക്ഷേ അവനെ കൊന്ന് അവൾ ജയിലിൽ വരേണ്ടി വരും. അവൾ ജയിലിൽ കിടക്കേണ്ടി വന്നാൽ അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ലടാ. ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതിനകത്തിട്ട് അവനെ തീർക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. നമുക്കിനി എന്തായാലും ജയിലിൽ വിട്ട് ഒരു ജീവിതമില്ല. പിന്നെ അവനെ അങ്ങ് കൊന്നാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അവനൊരു പ്രത്യേക ധൈര്യം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു മടിയും കൂടാതെ അവൻ കുഞ്ഞിനെ പോയി എടുത്തത്. സരയു വന്ന സ്ഥിതിക്ക് അങ്കിള് ഏതെങ്കിലും ഗുണ്ടകളെ നമ്പർ കൊടുക്കാഞ്ഞത് എന്താ? ഓക്കേ, അവൾ തേടി പിടിച്ചോളും. അവനൊന്ന് പുറത്തിറങ്ങണം എന്ന് ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു അവൾ. അവനായിട്ട് തന്നെ പുറത്ത് കടന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. എനിക്കൊരു പരോള് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കിട്ടിയില്ലല്ലോ അങ്കിളെ. ഇപ്പോഴെങ്ങാൻ കിട്ടിയിരുന്നെങ്കിൽ നന്നായനെ. എങ്കിൽ നിനക്കും സരയുവിനൊപ്പം പോയി ചേരാമായിരുന്നു അല്ലേ? എനിക്ക് സരയുവിനൊപ്പം ചേർന്ന് മനോഹറിനെ കൊല്ലണം എന്നല്ല അങ്കിളെ. എനിക്ക് ചേരേണ്ടത് ഗംഗേട്ടനോടൊപ്പം. എന്നിട്ട് ഒരുത്തിയുടെ കല്യാണം മുടക്കണം. അവളെയും അവളുടെ അമ്മയെയും ഇല്ലാതാക്കണമെങ്കിൽ അതും ചെയ്യണം. നമ്മുടെ ജീവിതം തകർത്തവർ ആരും സ്വസ്ഥമായിട്ട് ജീവിക്കരുത്. എനിക്കത്രയേ ഉള്ളൂ. സരയു ജയിലിൽ പോയി അച്ഛനോട് കാര്യങ്ങളൊക്കെ തിരക്കി. അതിനുശേഷം നേരെ ആ ടെക്സ്റ്റൈൽസിലേക്കാണ് പോകുന്നത്. അവിടെ പോയിട്ട് അവിടെ ആ ഉടമ ചോദിക്കുകയാണ്, എന്താ മേഡം, നേരത്തെ എൻ്റെ കുഞ്ഞിനെ കാണാനില്ലായിരുന്നല്ലോ, ആ സമയത്ത് ആരോ എടുത്തുകൊണ്ട് പോയി എന്നല്ലേ പറഞ്ഞത്? അതെ, അയാൾ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവില്ലേ? ഒന്ന് കാണാൻ പറ്റുമോ? എന്താ? ശേഷം ഒരു 2 മണിക്കൂറായി കാണുമല്ലോ മേഡം. ആ അതെ, ഇപ്പോൾ എടുക്കാവേ.
അയാൾ ആ സമയത്തുള്ള CCTV footage എടുക്കുകയാണ്. ആ നോക്കിക്കോളൂ മാഡം. അവൾ CCTV നോക്കിയപ്പോൾ കൃത്യമായിട്ട് കാണുകയാണ് മനോഹർ കുഞ്ഞിനെ എടുത്ത് ഉമ്മ വെക്കുകയും കുഞ്ഞിനെ എടുത്ത് ചോക്ലേറ്റൊക്കെ കൊടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് പഴയപടി ഇരുത്തുന്നത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ സരയുവിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. പരിചയമുള്ള ആളാരെങ്കിലും ആണോ മാഡം? മാഡം, ഏ ഒന്നുമില്ല. സരയു അത് കേട്ടതും വല്ലാതായി അവിടുന്ന് വല്ലാത്ത രീതിയിലാണ് പുറത്തേക്ക് പോയത്. അപ്പോൾ ആ ടെക്സ്റ്റൈൽസിലെ കേഷ്യറിൽ പറയാണ്, എന്തോ കുഴപ്പമുണ്ടല്ലോ. ദേഷ്യത്തോടെ സരയു പറയാണ്, അവൻ എന്നെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്ത് നടക്കുക. അവനാണ് കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് കുഞ്ഞിനെ അറിയിക്കണം. വളരുന്ന എൻ്റെ കുഞ്ഞിന് ഒരച്ഛനുണ്ടെന്ന് അവൾക്ക് തോന്നണം. ഇതിനു വേണ്ടിയാ ആ ദുഷ്ടൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇല്ല, ഞാനിത് അനുവദിക്കില്ല. സരയു പല്ലൊക്കെ കടിച്ച് ഞെരിച്ചിട്ട് ദേഷ്യത്തോടെ പോവുകയാണ് അമ്മയുടെ അടുത്തേക്ക്. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിൽ വന്നിറങ്ങി. വീട്ടിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ ഷാരി മുന്നിൽ തന്നെ വന്ന് നോക്കുകയാണ്. ഷാരിയെ കണ്ട് സരയു ദേഷ്യത്തോടെ നോക്കുക അമ്മയെ. ഷാരി ചോദിക്കുക, എന്തായി മോളെ? സരയു അപ്പുറം ഇപ്പുറം നോക്കിയിട്ട്, എൻ്റെ കുഞ്ഞെവിടെ? കുഞ്ഞിനെ ഉറക്കിക്കിടത്തിയിട്ടാ മോളെ ഞാൻ വന്നത്. കുഞ്ഞിൻ്റെ അടുത്ത് എപ്പോഴും നിങ്ങൾ ഉണ്ടാവണം, ഇനി ഉറങ്ങിക്കിടന്നാലും ശരി. അവൻ ഏതിലെയൊക്കെ വരുമെന്ന് അറിയില്ല. ആര്? അവൻ തന്നെ, ആ മനോഹർ. കുഞ്ഞിനെ ടെക്സ്റ്റൈൽസിൽ വെച്ച് എടുത്തത്. എടുക്കുക മാത്രമല്ല, കുഞ്ഞിനെ എടുക്കുകയും ഉമ്മ വെക്കുകയും ചോക്ലേറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്തു. എങ്ങനെ മോള് കണ്ടു? ടെക്സ്റ്റൈൽസിൽ നിന്നും പോയത് വേറെ എവിടേക്കുമല്ല, ജയിലിലേക്കാ. അവിടെ ചെന്നപ്പോൾ അവിടെ കിടക്കുന്നയാൾ പറഞ്ഞു അവൻ പരോളിൽ ഇറങ്ങിയെന്ന്. അത് കഴിഞ്ഞ് ഞാൻ ടെക്സ്റ്റൈൽസ് വരെ ഒന്ന് പോയി അവിടുത്തെ CCTV ഒക്കെ ചെക്ക് ചെയ്യുകയും ചെയ്തു. അവൻ നമ്മളെ ഫോളോ ചെയ്ത് വന്നതാ കുഞ്ഞിനെ കാണാനായിട്ട്. എൻ്റെ കൈകൊണ്ട് എൻ്റെ കുഞ്ഞിനെ എടുത്തു എന്നറിഞ്ഞപ്പോൾ എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലാണ് ഞാൻ. ഇനിയും അവൻ വരും പരോള് തീരുന്നതിന് മുമ്പ്. ശാരി കരഞ്ഞുകൊണ്ട് പറയാണ്, അവനിത് എന്തിൻ്റെ കേടാ? ആ കേട് ഞാൻ മാറ്റിക്കൊടുത്തോളാം. അവനിനി ജീവനോടെ തിരിച്ച് ജയിലിലേക്ക് പോവില്ല. എൻ്റെ മോളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യില്ല. മോൾ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാ. എൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനോടുള്ള അമ്മയുടെ ശ്രദ്ധ മാറരുത്. എൻ്റെ അമ്മയാണെങ്കിൽ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കിയേനെ. എങ്ങോട്ട് പോയാലും അമ്മയുടെ കയ്യിൽ തന്നെ കുഞ്ഞും കാണും. ഇത് കുറച്ച് എടുക്കുമ്പോഴേക്കും കൈ കഴക്കുന്നു എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എവിടെയെങ്കിലും വെച്ചിട്ട് നിങ്ങൾ പോകും. മോളെ, വീണ്ടും അത് തന്നെ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തല്ലേ? കുറ്റപ്പെടുത്തിയേ പറ്റൂ. നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ അമ്മയുടെ കയ്യിൽ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവന് എടുക്കാൻ പറ്റുമായിരുന്നോ? അവനിത് ഏതിലെയാ വരുന്നത് എന്നറിയില്ലല്ലോ മോളെ. അവൻ ഏതിലേയും വരും. ചിലപ്പോൾ ഈ വീടിന് അകത്തുകൂടെ തന്നെ വരും. എന്നിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി എന്നും കേൾക്കാം. അതുകൊണ്ടാണ് കുഞ്ഞിൻ്റെ മേൽ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് ഞാൻ പറഞ്ഞത്.
ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം മോളെ. പക്ഷേ അവൻ വന്ന് കുഞ്ഞിനെ എടുത്തപ്പോൾ കുഞ്ഞൊന്ന് കരഞ്ഞതുപോലുമില്ല. കരയിക്കാതെ എടുക്കാനുള്ള നമ്പറൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. അവന് പ്രായപൂർത്തിയായ പെൺകുട്ടികൾ മാത്രമല്ല, കൊച്ചുകുട്ടികളുടെ മനസ്സും കവർന്നെടുക്കാൻ അവന് പ്രത്യേക കഴിവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനെപ്പോലെ ഒരാളുമായിട്ട് എൻ്റെ കുഞ്ഞിന് ബന്ധമുണ്ടെന്ന് ആ കുഞ്ഞ് അറിയാൻ പാടില്ലെന്ന്. അങ്ങനെ എൻ്റെ കൺമണി മോള് വളരാൻ പാടില്ല. അവൻ ചിലപ്പോൾ അവൻ്റെ കുഞ്ഞിൻ്റെ ചെവിയിൽ ഓതിക്കൊടുക്കും അവനാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന്. ഇതൊക്കെ വലിയ അപകട. അത്രയും പറഞ്ഞ് സരയു അകത്തേക്ക് പോയി. ഈ ഒരു കാര്യത്തിൽ കിരണിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് തന്നെയാണ് എനിക്ക് ശരി, ലക്ഷ്മിയമ്മ പറയാണ്. അവനെപ്പോലെ ഒരുത്തനെ എന്തായാലും സരയുവിന് സ്നേഹിക്കാൻ പറ്റില്ല. കല്യാണി പറയാണ്, അപ്പോൾ ഇപ്പം അവൻ്റെ സ്നേഹം 100% സത്യസന്ധമായിട്ടാണ്. ആയിക്കോട്ടെ കല്യാണി, പക്ഷേ അവൻ അവളുടെ ജീവിതം തകർക്കല്ലേ ചെയ്തത്? അവൾ ആരുടെയെല്ലാം ജീവിതം തകർത്തു? അവൾ മാത്രമാണോ? അവളും അവളുടെ അമ്മയും അച്ഛനും ഒക്കെ. ലക്ഷ്മിയമ്മ പറയാണ്, മോളിപ്പോൾ സരയുവിന് ഒരു ജോലി കൊടുത്തു. അവളുടെ കുഞ്ഞിനെയും അമ്മയെയും എല്ലാം കിരണനും അച്ഛനും അമ്മയും ഒക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും സൗജന്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുമ്പോഴും എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതെയാവും ഇങ്ങനെ മനോഹറിനോട് സ്നേഹം കാണിച്ചാൽ. ലക്ഷ്മിയമ്മയ്ക്കറിയാലോ, ഹോസ്പിറ്റലിൽ മനോഹർ കിടന്ന സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് ഞാൻ പോയതാ ഇങ്ങനെ അവനെ ഒന്ന് കാണിക്കാൻ. ആ സമയത്ത് അതിന് കഴിഞ്ഞില്ല. ഭാഗ്യം കൊണ്ടാണ് അന്ന് സരയു എന്നെ കാണാതിരുന്നത്. നിങ്ങളൊക്കെ പറയുന്നത് പോലെ മനോഹറിനെ സ്നേഹിക്കുന്ന എന്നെയും കിരണേട്ടനെയും ഒന്നും സരയുവിന് സ്നേഹിക്കാൻ കഴിയില്ല. എന്നുവെച്ചാൽ നന്നാവണം എന്നാഗ്രഹിക്കുന്നവരെ അടക്കി പിടിക്കാനുള്ള സ്വഭാവമാണ് നമ്മൾക്കുള്ളത്. അതുകൊണ്ടാണ് സരയുവിനോടും ഷാരി ആൻറ്റിയോടും ഒന്നും ഞങ്ങൾ ദേഷ്യം കാണിക്കാത്തത്, കല്യാണി പറയാ. അത് മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും ഇപ്പോൾ അച്ഛനെയും അമ്മുമ്മയും ഒക്കെ സ്നേഹിക്കുന്നില്ലേ? അതുപോലെ തന്നെ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്നവരെ കുഞ്ഞിനെ അതേപോലെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കുന്ന മനോഹറിനോട് സിമ്പതി കാണിക്കാനല്ലാതെ അയാളെ വെറുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ വെറുക്കണ്ട, പക്ഷേ നിങ്ങൾക്ക് അവനോടുള്ള സ്നേഹം ഒരു കാരണവശാലും സരയു അറിയാൻ പാടില്ല, ലക്ഷ്മിയമ്മ പറയാം. അത് അവളുടെ നയം വ്യക്തമാക്കിയ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ജയിലിനകത്തിട്ട് അവളുടെ അച്ഛൻ മനോഹറിനെ കൊല്ലാൻ നോക്കിയതല്ലേ, തലനാരിഴക്ക രക്ഷപ്പെട്ടത്. എന്നിട്ടും പരോളിലിറങ്ങി സ്വന്തം കുഞ്ഞിൻ്റെ അടുത്താണ് അയാൾ വന്നിട്ടുണ്ട് എങ്കിൽ അയാൾ അത്രത്തോളം ആ കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുതന്നെയാണ് ഞാനും പറയുന്നത്. അവനെന്തായാലും ഇനി അതിനാണ് ശ്രമം നടത്തുന്നത്. കാർത്തിക പറയാണ്, ആ ശ്രമത്തിനിടയിൽ മനോഹർ കൊല്ലപ്പെട്ടാലോ? സരയു ഒരു കൊലയാളിയായാലോ? അമ്പരി പറയാണ്, അവൾ ജയിലിലേക്ക് പോകും. അവൾ ജയിലിലേക്ക് പോയാലും അവളുടെ കുഞ്ഞ് അമ്മമാരുടെ അടുത്ത് സുരക്ഷിതമാണെന്ന് അവൾക്കറിയാം. പിന്നെന്ത് പേടിക്കാനാ?
അത് തന്നെയാണ് അവൾ പറയുന്നത്. അതുകൊണ്ടാ മോളെ ഞാൻ പറയുന്നത്, മനോഹറിനെ കാണുമ്പോൾ സാഹസത്തിനൊന്നും നിൽക്കണ്ടെന്ന്. എന്തിനാ സംഭവിക്കാൻ പാടില്ലാതൊക്കെ സംഭവിക്കുന്നേ? സരയുവിനുള്ള ശിക്ഷ സരയുവിന് കിട്ടി, മനോഹറിനുള്ള ശിക്ഷ അവനും കിട്ടി. ഇപ്പോൾ കാലം ഒരുപാട് ചെല്ലുമ്പോൾ സരയുവിന്റെ മനസ്സ് മാറുന്നെങ്കിൽ മാറട്ടെ. ഇതുവരെ അവളിൽ നിന്നും കുഞ്ഞിൽ നിന്നും മനോഹർ ഒഴിഞ്ഞു നിന്നേ പറ്റൂ. കാണിക്കുന്നത് കിരണിനെയും ബൈജുവിനെയും പോലീസിനെയുമാണ്. പോലീസ് കിരണിനോട് പറയാണ്, പോലീസ് എല്ലായിടത്തും തിരയുകയാണ്. സംശയമുള്ള സ്ഥലത്തൊക്കെ പോലീസ് അരിച്ചു പെറുക്കി പരിശോധിക്കുന്നുണ്ട്. സംശയം തോന്നിയവരെ കസ്റ്റഡിയിലും എടുത്തിട്ടുണ്ട്. ആയാലും കല്യാണത്തിന് അവനിവിടെ എത്തിയില്ലെങ്കിലും കല്യാണ പയ്യന്റെ വീട്ടിലോ പരിസരത്തോ എത്താൻ സാധ്യതയുണ്ട്. അവിടെയും ചെക്കിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. കല്യാണത്തിന്റെ ഇടയ്ക്ക് അതിന്റെ തിരക്കുള്ളത് കൊണ്ട് നമ്മൾക്കായാലും കാര്യമായ രീതിയിലൊന്നും സെർച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഉള്ളിലും ഒരു നേരിയ ഭയം ഉണ്ട്. കാരണം മുന്നിലൂടെ നടക്കുന്ന ശത്രു അല്ലല്ലോ അവൻ, പിന്നിലൂടെയാണല്ലോ അവന്റെ ആക്രമണം. ആയാലും കല്യാണത്തിന് അവന്റെ പ്രസൻസ് ഉണ്ടാവില്ലെന്ന് നമുക്ക് കരുതാം. ഓഡിറ്റോറിയത്തിന്റെ പരിസരത്തെല്ലാം തന്നെ പോലീസ് ഇടം പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേ. ശരി. പോലീസുകാർ സമാധാനിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ പറയും. കേന്ദ്രത്തിൽ നിന്ന് ഒരു മന്ത്രി വരുന്നത് കൊണ്ട് എല്ലാവരും അതിന്റെ പിറകെയാ. കിരൺ ബൈജുവിനോട് പറയാ, SN street എന്ന് പറഞ്ഞില്ലേ, നമുക്ക് അവിടെ ഒന്ന് അരിച്ചു പെറുക്കണം. അത് വേണ അളിയ, പോലീസുകാർക്ക് എല്ലാ കേസും ഒരുപോലെ തന്നെയാണ്. പിന്നെ അവിടെ അളിയനും ചന്ദ്രസേനൻ സാറും ഒക്കെ ഉള്ളത് കൊണ്ട് കുറച്ചൊരു താല്പര്യം കാണിക്കും. എന്നാലും അതൊരു 100% നമുക്ക് പറയാൻ പറ്റില്ല. കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. പിന്നെ കല്യാണ പയ്യൻ എന്തായാലും കാർത്തികയെ കാണാനായിട്ട് വരും. ആ സമയത്തൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടിയിരിക്കുന്നു. ബൈജു പറയാ, പ്രകാശേട്ടന്റെ കാര്യാട്ടാ കഷ്ടം. മൂപ്പരുണ്ട് രാവിലെ തന്നെ റോഡിന്റെ അറ്റത്ത് പോയിട്ട് കണ്ണിന്റെ ഇമ വെട്ടാതെ ഇങ്ങനെ നിൽക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രതിമ നിൽക്കുന്നത് പോലെ ദാ ഇങ്ങനെ കൈകെട്ടിയിട്ട്. പെൺമക്കളുടെ നാശം ആഗ്രഹിച്ച് നടന്ന അച്ഛനായിപ്പോൾ അതേ പെൺമക്കൾ നശിക്കാതിരിക്കാൻ വേണ്ടി കാവൽ നിൽക്കുന്നത്. എല്ലാ ദുഷ്ടന്മാർക്കും അങ്ങനെ ഒരു മാറ്റമുണ്ട്. മനോഹർ പോലും മാറി. പക്ഷെ ഈ പറയുന്ന ഗംഗാപ്രസാദ് മാത്രമാണ് അതിനൊക്കെ വിരുദ്ധമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഒരിക്കലും നന്നാവില്ല. അവന് മാറ്റം ഉണ്ടായി വന്നാൽ അർഹതപ്പെട്ടതെല്ലാം അവന് കൊടുക്കും. പകുതി സ്വത്തും അവന് നൽകും. കാലം വേണം എന്ന് അവൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അതും കൊടുക്കും. അച്ഛന് അതൊന്നും ഇഷ്ടപ്പെടില്ല എന്നുള്ള കൂട്ടത്തിലാണെങ്കിലും അതിന് എതിരായിട്ടാണ് ലക്ഷ്മിയമ്മയും കാർത്തികയും ഒക്കെ. അവന് അതുപോരാ, മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങണം. എന്നിട്ട് അത് മുഴുവൻ നശിപ്പിക്കണം. ഇവനൊക്കെ എന്തിനാണാവോ ഇങ്ങനെ ജീവിക്കുന്നത്? അളിയ നീ വാ. മനോഹർ ഒരു ജ്യൂസ് കടയിൽ കയറിയിട്ട് പുറത്തു നിന്ന് തന്നെ ഒരു ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോഴാണ് രതീഷും കൂട്ടുകാരനും അതുവഴി വന്നത്. അപ്പോൾ രതീഷ് പറയാണ്, അത് മനോഹറല്ലേ? എന്താ സാറേ? ഒരു മിനിറ്റ് ഞാൻ മനോഹറേ, ആ പരോള് കിട്ടി.
സരയും അവളുടെ അമ്മയും ടെക്സ്റ്റൈൽസിൽ പോയപ്പോൾ കുഞ്ഞിനടുത്ത് മാറ്റിയിരുന്നു അല്ലേ? ഞാൻ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് പുറത്തിറങ്ങിയത്. എന്തായാലും സരയു അടുത്തുള്ളപ്പോൾ എനിക്ക് കുഞ്ഞിനെ കാണാൻ പറ്റില്ലെന്ന് അറിയാം. അതുകൊണ്ടാണ് ഞാൻ അവളെ പിന്തുടർന്ന് അവളുടെയും അമ്മയുടെയും കണ്ണു തെറ്റിയപ്പോൾ ഞാൻ കുഞ്ഞിനെ എടുത്തത്. നീ വെറുതെ അവളുടെ കണ്ണിലൊന്നും പോയി പെടരുത്. നിന്നെ കൊന്നിട്ട് ജയിലിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അറിയാം, കൊന്നാലും കുഴപ്പമില്ല, എന്റെ കുഞ്ഞിനെ കാണാതിരിക്കാൻ കഴിയില്ല രതീഷ്. ഇത്രയധികം കുഞ്ഞിനെ സ്നേഹിക്കുന്ന നീ പിന്നെ എന്തിനാടാ ഇങ്ങനെ തരികിട പണിയൊക്കെ കാണിച്ചത്? നിനക്ക് ജീവിക്കാൻ ഇഷ്ടംപോലെ മാർഗങ്ങൾ ഉണ്ടായിരുന്നല്ലോ. ഒരു സമയത്ത് അങ്ങനെയൊക്കെ പറ്റിപ്പോയി. രതീഷിനും ഉണ്ടായിരുന്നു ഒരു മോശം കാലഘട്ടം. നിങ്ങൾ മാറിയില്ലേ? എല്ലാ മനുഷ്യരും അങ്ങനെയൊക്കെ തന്നെയാണ്. കല്യാണിയുടെ ചേച്ചിയുടെ കല്യാണം ആ അറിയാം. അവിടെ ഒരുത്തൻ ഞാൻ പരോളിൽ ഇറങ്ങിയെന്നും ആ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണം എന്നും ആഗ്രഹിക്കുന്നുണ്ട്. ആ കാർത്തികയുടെ ആങ്ങളയില്ലേ? പുറത്തിറങ്ങിയാലേ അവന്റെ അച്ഛൻ തന്നെ അവന്റെ കാല് തല്ലിയൊടിക്കും. ഞങ്ങളെല്ലാവരും പേടിക്കുന്നത് വേറൊരുത്തനെയാണ്, ഗംഗാപ്രസാദിനെ. ഇവനെ പരിചയപ്പെടുത്തിയില്ലല്ലോ. ആ, ഇവനാണ് വേലായുധൻ. കാട്ടിലാണ് ജീവിക്കുന്നത് ഉണ്ടല്ലോ ആ ഗംഗാപ്രസാദ്. അവൻ കാട്ടിനകത്ത് കിടന്നുകൂടി മാമനെയും കൊന്ന് പെണ്ണിനെ സ്നേഹിച്ച് വശത്താക്കി വഞ്ചിക്കുകയും ചെയ്തു. ആ ജയിലിൽ വെച്ച് ഇതൊക്കെ പത്രത്തിലൂടെയും ടിവിയിലൂടെയൊക്കെ കണ്ടായിരുന്നു. ഇയാളുടെ മാമനെയാണ് കൊന്നത് അല്ലേ? അതെ. ഇനിയും കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുന്നത് കാർത്തികയുടെയും അവളുടെ അമ്മയുടെയുമാണ്. ഞങ്ങളാരും അവനെ ഭയക്കുന്നൊന്നുമില്ല. എല്ലാവരും അവനെ കൊല്ലാനുള്ള ആവേശത്തിലാണ്. അവനും വന്നിരിക്കുന്നത് കല്യാണത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവൻ വന്നിരുന്നെങ്കിൽ അവനെയും ഒന്ന് കാണാലോ എന്ന് കരുതിയിട്ടാ. എന്നാ കേട്ടോ, ഉറപ്പായിട്ടും അവൻ ഈ കല്യാണത്തിന് വരും. ഈ കല്യാണം മുടക്കേണ്ടത് അവന്റെ ആവശ്യമാണ്. അങ്ങനെ വരുവാണെങ്കിൽ അവൻ മരിച്ചെന്ന് കൂട്ടിക്കോ സാറേ, വേലു പറയാം. കേട്ടോ പറഞ്ഞത്, എല്ലാവരും ആ ഒരു ചിന്തയിൽ തന്നെയാണ്. നിനക്ക് മരിക്കാതെ ജയിലിൽ പോകണം എന്നുണ്ടെങ്കിൽ ആ സരയുവിന്റെ മുന്നിൽ ചെന്ന് പെടാതിരിക്കണം. നിന്നെയൊക്കെ കണ്ടില്ലേ, ഇനി വെറുതെ കാണണം എന്ന് പറഞ്ഞ് നടക്കൊന്നും വേണ്ട. അത് പറ്റത്തില്ല. എനിക്കെന്റെ കുഞ്ഞിനെ പോകുന്നതിന് മുമ്പ് ഒന്നുകൂടി കണ്ടേ പറ്റൂ രതീഷേ. നിനക്ക് കാണണം എന്നുണ്ടെങ്കിൽ അവൾ ജയിലിൽ പോകും, നിന്നെ കൊന്നിട്ട്. എനിക്കിപ്പോൾ അത്രയേ പറയാനുള്ളൂ. പോട്ടെ, വാ. അവർ പോകുന്നത് നോക്കി നിൽക്കുകയാണ് മനോഹർ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.